Hi all. So welcome back to yet another video of Nourishé with Anuvind. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വെയിറ്റ് മാനേജ്മെന്റിന് ശ്രമിക്കുന്ന ആളുകൾക്കുള്ള ഒരു ജനറൽ ഡയറ്റ് പാറ്റേൺ ആണ്. തടി കുറയ്ക്കാനോ അല്ലെങ്കിൽ തടി കൂട്ടാനോ ഒക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്കുള്ള ഒരു general diet pattern. Normally weight മാനേജ്മെന്റിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് അണ്ടർ വെയിറ്റും ഒന്ന് ഓവർ വെയിറ്റും. അണ്ടർ വെയിറ്റ് ആണോ ഓവർ വെയിറ്റ് ആണോ എന്ന് നമ്മൾ എങ്ങനെയാണ് ഡിസൈഡ് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BMI, body mass index വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അണ്ടർ വെയിറ്റ് ആണോ ഓവർ വെയിറ്റ് ആണോ എന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യുക. ഇതിൽ BMI calculate ചെയ്യുമ്പോൾ 18.5 എന്ന് പറയുന്ന വാല്യൂവിന് താഴെയുള്ളവരാണ് അണ്ടർ വെയിറ്റ് എന്ന് പറയുന്നത്. 18.5 എന്ന വാല്യൂയുടെ മുകളിൽ ഉള്ളവരെയാണ് നമ്മൾ ഓവർ വെയിറ്റ് അല്ലെങ്കിൽ നോർമൽ വെയിറ്റ്, ഒബീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ 18.5 എന്ന വാല്യൂവിന്റെ താഴേക്കാണെങ്കിൽ അണ്ടർ വെയിറ്റ് ആണ്. പിന്നെ 18.5 to 24.9 എന്നീ വാല്യൂസിന്റെ ഇടയിലാണെങ്കിൽ അതാണ് നമ്മുടെ ഒരാൾക്ക് വേണ്ട നോർമൽ ഹെൽത്തി ബോഡി വെയിറ്റ് എന്ന് പറയുന്നത്. ഇനി 25 എന്ന് പറയുന്ന വാല്യൂവിന്റെ എബവ്, 25-ന് മുകളിലാണെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ ഓവർ വെയിറ്റ് എന്ന് പറയുക. ഇനി 30 എന്ന് പറയുന്ന വാല്യൂവിന്റെ എബവ് ആണെങ്കിൽ നമ്മൾ ഒബീസ് എന്ന് പറയും. ഓരോ ഇൻഡിവിജ്വൽസിനും അവരുടേതായിട്ടുള്ള ഓരോ റീസൺസ് കാണും ഈ വെയിറ്റ് ലോസിനും വെയിറ്റ് ഗെയിനിനും ഒക്കെ. ഇനി ഈ കാരണങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഓരോ ടെസ്റ്റുകൾ ചെയ്യാണ് പൊതുവെ ചെയ്യാറ്. നമ്മൾ കുറച്ച് ടെസ്റ്റുകൾ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ തൈറോയിഡ് ചെക്ക് ചെയ്യും ഫസ്റ്റ്. പിന്നെ നമ്മൾ PCOD check ചെയ്യും, സ്കാനിങ് ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ HbA1c test എടുക്കും. പിന്നെ TSH test, thyroid stimulating hormone test. ഇനി ഈ വെയിറ്റ് ഗെയിൻ അല്ലെങ്കിൽ വെയിറ്റ് ലോസ് വരാനുള്ള കുറച്ച് സാധ്യതകൾ, റീസൺസ്, കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിലപ്പോൾ ഹെറിഡിറ്ററി ആയിരിക്കാം. പാരമ്പര്യമായിട്ട് വെയിറ്റ് കൂടുക അല്ലെങ്കിൽ കുറഞ്ഞ വെയിറ്റിൽ ഇങ്ങനെ നിൽക്കുക, അങ്ങനത്തെ ആളുകളുണ്ടാവും. പിന്നെ ഈറ്റിംഗ് ഹാബിറ്റ്സ്, നമ്മുടെ ഭക്ഷണ ശൈലി വെച്ചിട്ടിരിക്കും. ഇപ്പോൾ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ജങ്ക് ഫുഡൊക്കെ ഒരുപാട് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അവർ ഒബീസ് ആയിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര തടിയായിരിക്കും. ഇനിയല്ല ഈ വെജിറ്റബിൾസ് കാര്യങ്ങൾ, നല്ല ഭക്ഷണങ്ങൾ അങ്ങനെയൊന്നും കഴിക്കാത്തവരാണെങ്കിൽ എപ്പോഴും അണ്ടർ വെയിറ്റ് ആയിരിക്കും ഇരിക്കുക. ഇനി ഇതിൽ രണ്ടിലും പെടാത്ത ചില ആളുകളുണ്ട്. എത്ര നന്നായി ഭക്ഷണം കഴിച്ചാലും, എത്ര അടിപൊളിയായി ഭക്ഷണം കഴിച്ചാലും തടിക്കാത്ത ആളുകളുണ്ടാവും. പിന്നെ ലൈഫ് സ്റ്റൈൽ, ജീവിതശൈലി എങ്ങനെയാണോ അതിനനുസരിച്ചിരിക്കും. പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും രോഗാവസ്ഥകളുടെ ഭാഗമായിട്ട് നമുക്ക് തടി കൂടാം, തടി കുറയാം. പിന്നെ ഫാറ്റി ലിവർ ഒരു ഘടകമാണ്, അതായത് ലിവറിൽ കൊഴുപ്പടിഞ്ഞു കൂടിയിട്ടുണ്ടാവുന്ന ഒരു അസുഖമാണ്. അതുപോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസസിന്റെ ഭാഗമായിട്ടും വരാം. ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുമ്പോൾ PCOD, PCOS ഇതിന്റെയൊക്കെ സൈഡായിട്ടും വരാം. ഇനി നമുക്ക് ഒബീസിറ്റിയുടെയും അണ്ടർ വെയിറ്റിന്റെയും ഒക്കെ കോംപ്ലിക്കേഷൻസ് നോക്കാം. ഒബീസിറ്റിയുടെ ഭാഗമായിട്ട്, അതായത് ഓവർ തടിയുടെ ഭാഗമായിട്ട് നമുക്ക് ഹാർട്ട് റിലേറ്റഡ് ഇഷ്യൂസ് വരാം. നമ്മുടെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ നമുക്ക് വരാം. അതുപോലെ തന്നെ ഡയബറ്റിക് ആയിരിക്കാം, ഷുഗർ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഹൈപ്പർ ടെൻഷൻ, അതായത് പ്രഷറിനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ കൊളസ്ട്രോൾ വരാനുള്ള സാധ്യത ഉണ്ട്. ഡിസ്ലിപ്പിഡീമിയ, DLP എന്ന് പറയും നമ്മൾ, നമ്മുടെ ശരീരത്തിൽ, അതായത് സ്കിന്നിന്റെ അടിയിൽ ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യുക, കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന ഒരു അസുഖമാണത്. പിന്നെ ലിവർ ഡിസീസസ്, അതുപോലെ തന്നെ സ്ലീപ്പ് ഡിസീസ്, അതായത് ഉറക്കത്തിന് പ്രശ്നം വരുന്ന അങ്ങനത്തെ സംഗതികൾ, പിന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഒക്കെ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. നമുക്ക് ശരീരത്തിന്റെ പല ഭാഗത്തായിട്ട് വേദനകൾ അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഒരു ക്ഷീണിച്ച പോലെ ആയിരിക്കും, നമുക്കൊന്നിനും ഒരു ഉന്മേഷമില്ല, അങ്ങനെയായിരിക്കും. പിന്നെ ചിലവർക്ക് സൈക്കോളജിക്കൽ ഇഷ്യൂസ് വരാം, ഡിപ്രഷൻ, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര തടിയാണല്ലോ, അല്ലെങ്കിൽ ഒരു ക്രൗഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് മടി, അങ്ങനത്തെ ചില സൈക്കോളജിക്കൽ ഇഷ്യൂസും വരാനായിട്ട് ചാൻസസ് ഉണ്ട്. ഇനി നമുക്ക് അണ്ടർ വെയ്റ്റിന്റെ കോംപ്ലിക്കേഷൻസ് നോക്കാം. അണ്ടർ വെയിറ്റ് ആണെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻസ് ഒക്കെ വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. കാരണം നമുക്ക് ഈ ഇമ്മ്യൂൺ പവർ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഒക്കെ കുറവായിരിക്കും, നമുക്ക് അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ മാൽനറിഷ്ഡ് ആയിരിക്കും നമ്മൾ, നമ്മളെ ശരീരം ന്യൂറിഷ്ഡ് ആയിരിക്കില്ല, നമുക്ക് ന്യൂട്രിയൻസിന്റെ അതിന്റെ ഇതിന്റെയൊക്കെ ഡെഫിഷ്യൻസികൾ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഓസ്റ്റിയോപോറോസിസ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതായത് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത് ഒരു ബോൺ ഡിസീസ് ആണ്, എല്ല് സംബന്ധമായ ഒരു അസുഖമാണ്. നമ്മുടെ എല്ലുകൾ ബ്രിട്ടിലായി പോവുക, എല്ലുകൾ ഇങ്ങനെ ബലം കുറഞ്ഞ് പൊട്ടി പോവാനായ പോലെ അങ്ങനെ ആയിരിക്കും, എല്ലുകൾക്ക് ബലമില്ലാത്തൊരവസ്ഥ. അതുപോലെ അനീമിക് ആവാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മൾ ഒബീസിന്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴും ടയേർഡ് ആയിരിക്കും. നമ്മുടെ ശരീരത്തിന് വേണ്ട ന്യൂട്രീറ്റീവ് വാല്യൂസ് ഒന്നും കിട്ടാതിരുന്നാൽ നമ്മളെപ്പോഴും ടയേർഡായി പോകും. പിന്നെ നമുക്ക് ചിലപ്പോൾ പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കാം. അഡീക്വേറ്റ് എമൗണ്ടിൽ പ്രോട്ടീൻ ലഭിക്കാഞ്ഞാൽ നമ്മളെപ്പോഴും ഒരു ടയേർഡായ പോലെ ആയിരിക്കും. ഇനി നമുക്ക് വെയിറ്റ് ലോസ്, തടി കുറയ്ക്കാനായി ശ്രമിക്കുന്നവർക്കുള്ള ഒരു ജനറൽ പാറ്റേൺ പറയാം ഡയറ്റിന്റെ. ഈ വെയിറ്റ് ലോസിനായിട്ട് ഒരുപാട് ഡയറ്റുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. നമുക്ക് ലോ കാർബ് ഡയറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഡയബറ്റിക് ഡയറ്റ് ഉണ്ട്, നമ്മൾ PCODക്കൊക്കെ യൂസ് ചെയ്യുന്ന ഡയറ്റ് ഉണ്ട്, പിന്നെ കൊളസ്ട്രോൾ ഡയറ്റ് ഉണ്ട്, ഫുൾ ലിക്വിഡ് ഡയറ്റ് ഉണ്ട്, പിന്നെ എലിമിനേഷൻ ഡയറ്റും ഉണ്ട്. ലോ ഇൻ ഫാറ്റും പിന്നെ ഹൈ ഇൻ ഫൈബറും ആയിരിക്കണം. ഇതൊക്കെ നമ്മൾ ആ പേഷ്യന്റിന്റെ ഹെൽത്ത് കണ്ടീഷൻ നോക്കിയിട്ടാണ് ഡിസൈഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പോർഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യും. മെയിൻ ആയിട്ട് fast food, junk food, outside foods, പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ ഫുള്ള് നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഡയറ്റിൽ ഒരുപാട് പച്ചക്കറികൾ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ ടാപ്പിയോക്ക, പൊട്ടറ്റോ, യാം, നമ്മുടെ പൂള, കിഴങ്ങ്, യാം, ചേന എന്നൊക്കെ പറയുന്ന അതൊക്കെ അവോയ്ഡ് ചെയ്യുക അല്ലെങ്കിൽ ലിമിറ്റ് ചെയ്യുകയോ ചെയ്യുക. അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ മാങ്ങയും പഴവും ഒഴിവാക്കുക, കാരണം അതൊക്കെ നമ്മളെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഫ്രൂട്ട്സ് ആണ്. അപ്പൊ നമ്മൾ അത് അവോയ്ഡ് ചെയ്യുക. വേറൊരു കാര്യം ശ്രദ്ധിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് നമ്മളത് ജ്യൂസ് ആക്കിയിട്ട് കഴിക്കാതിരിക്കുക. ഫ്രൂട്ട്സ് അങ്ങനെ അങ്ങനെ റോ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് അതിന്റെ പൾപ്പ് അങ്ങനെ കഴിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ നമ്മൾ ഇത് അടിച്ചു കഴിഞ്ഞിട്ട് അതിൽ വെള്ളം ചേർക്കരുത്. ജ്യൂസ് ഫോമിലാവരുത്. ആ ഫ്രൂട്ടിന്റെ പൾപ്പ് എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം, അതിന് പ്രശ്നമില്ല. അതുപോലെ തന്നെ നമ്മുടെ കുക്കിംഗ് മെത്തേഡൊക്കെ ചേഞ്ച് ചെയ്യുക. ഭക്ഷണം പാകം ചെയ്യുന്ന വിധങ്ങളൊക്കെ ഒന്ന് മാറ്റുക. കുക്കിംഗ് ഓയിൽ കൺട്രോൾ ചെയ്യുക. 5 ടീസ്പൂൺ ഒരു ദിവസം എന്നുള്ള രീതിയിൽ നമ്മളാക്കുക. തേങ്ങയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ഉപയോഗം നമ്മൾ കുറയ്ക്കുക.
തേങ്ങ അരച്ച കറി, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച കറി, അല്ലെങ്കിൽ തേങ്ങ ഇട്ട് വെച്ച ഉപ്പേരി, തേങ്ങ ഇട്ട് വെച്ച തോരൻ, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കുക. നമ്മൾ റെഡ് മീറ്റ്സ്, അതായത് ഇപ്പോൾ ബീഫ്, പോർക്ക്, മട്ടൺ, ഇതൊക്കെ അവോയ്ഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ലിമിറ്റ് ചെയ്യുകയോ ചെയ്യുക. ഭക്ഷണത്തിൽ നാച്ചുറൽ സ്പൈസസ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക. മദ്യപാനം കുറയ്ക്കുകയോ അല്ലെങ്കിൽ ലിമിറ്റ് ചെയ്യുകയോ ചെയ്യുക. ഈ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന കാർബോണേറ്റഡ് ഡ്രിങ്ക്സ് ഒന്നും വാങ്ങി കുടിക്കാതിരിക്കുക, അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഗാർസീമിയ, പിന്നെ ഫെനുഗ്രീക്ക്, ഉലുവ, ചിയ സീഡ്, അതുപോലെ തന്നെ ക്യുമിൻ സീഡ്, ഇവയൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുക. നമ്മൾ ഇങ്ങനെയൊക്കെ ഡയറ്റുകൾ എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസ് ആണ് എപ്പോഴും നല്ലത്. അല്ലാതെ ഇപ്പോൾ ഓരോ കെമിക്കൽസ് കഴിച്ചിട്ട് വെയിറ്റ് കുറയ്ക്കുക, അല്ലെങ്കിൽ മെഡിസിൻ കഴിച്ചിട്ട് വെയിറ്റ് കുറയ്ക്കുക, അങ്ങനെയൊന്നുമല്ല. ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസ് ആണ് എപ്പോഴും നല്ലത്. നമ്മൾ അതുപോലെ തന്നെ ഫാസ്റ്റിംഗ് ചെയ്തുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാതിരിക്കുക, പട്ടിണി കടന്നുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാതിരിക്കുക. അതൊരിക്കലും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. That's not a healthy way. So അത് ശ്രദ്ധിക്കുക. നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ സ്മോൾ ഫ്രീക്വന്റ് മീൽസ് ആയിട്ട് ഭക്ഷണം കഴിക്കുക. ഒരുപാട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മീൽസ് കഴിഞ്ഞിട്ട് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി, ഒരു വർക്കൗട്ട് നമ്മൾ ചെയ്തിരിക്കണം. ഡിന്നറിന് ശേഷം വർക്കൗട്ട് ചെയ്യുക. നമ്മൾ ഭക്ഷണം കറക്റ്റ് ടൈമിന് കഴിക്കുക, വർക്കൗട്ട് ചെയ്യുക. കറക്റ്റ് ടൈമിന് കഴിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പരമാവധി ഭക്ഷണങ്ങളൊക്കെ നേരത്തെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ഒരു 8 to 8:30 ഉള്ളിൽ കഴിക്കുക. ലഞ്ച് 1 മണിക്ക് കഴിക്കുക. വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് കഴിക്കുക. രാത്രി ഡിന്നർ ഒരു 7 to 7:30 ഉള്ളിൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഡിന്നർ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഡിന്നർ നമ്മൾ മില്ലറ്റ്സ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ ഒരു ദിവസം 30 മുതൽ 40 മിനിറ്റ് വരെ വർക്കൗട്ട് ചെയ്യുക വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർ. ഇനി നമുക്ക് വെയിറ്റ് ഗെയിനുള്ള ഒരു ഡയറ്റ് പാറ്റേൺ നോക്കാം. തടി കൂടാൻ ശ്രമിക്കുന്നവർക്കുള്ള ഒരു ഡയറ്റ് പാറ്റേൺ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളിപ്പോൾ വെയിറ്റ് ലോസിന് വേണ്ടി പറഞ്ഞതിന്റെ പക്ക ഓപ്പോസിറ്റ്. മെയിനായിട്ട് ഹൈ പ്രോട്ടീൻ ഡയറ്റ് ആയിരിക്കണം. പ്രോട്ടീൻ നന്നായി കൺസ്യൂം ചെയ്തിരിക്കണം നമ്മൾ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ക്ലയന്റിന്റെ കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുക. നമ്മൾ തടി കൂടാനായിട്ട് കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതൊന്നും ഒരിക്കലും ഒരു ഹെൽത്തി വേ അല്ല. നമ്മൾ കൺസേൺ ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ സപ്ലിമെന്റ്സ് ഒക്കെ എടുക്കുക. ഫ്രീക്വന്റ് ആയിട്ട് ഫുഡ് കൺസ്യൂം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. മുട്ട, അതുപോലെ തന്നെ മീറ്റ്, പോൾട്രി, മീന്, ഇതൊക്കെ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഈ ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും ഒക്കെ ഓവറായിട്ട് കഴിക്കാതിരിക്കുക. കിഴങ്ങ്, പഴം, അതുപോലെ തന്നെ നട്ട്സ്, ഇതൊക്കെ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. നമുക്ക് ഫ്രൂട്ട്സും ജ്യൂസസും ഒക്കെ കഴിക്കാവുന്നതാണ്. പാലും പാലുൽപ്പന്നങ്ങളൊക്കെ ഡെയിലി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് വെയിറ്റ് മാനേജ്മെന്റ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഷെയർ ചെയ്യാനുള്ളത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയി ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ Instagram-ലും ഫേസ്ബുക്കിലും ഒന്നും നമ്മളെ ഫോളോ ചെയ്യാത്തവർ പോയിട്ട് ഫോളോ ചെയ്യുക. അതിൽ നമ്മൾ ഇതുപോലെ ഡെയിലി Nutritional informations provide ചെയ്യാറുണ്ട്. പിന്നെ വെയിറ്റ് ലോസിനും വെയിറ്റ് ഗെയിനും ഒക്കെ ആയിട്ട് ശ്രമിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന്, കസിൻസിന്, റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.